അപ്പോൾ നമ്മൾ ലൈവ് പോവാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും? ഇല്ല, പാട്ട് പാടല്ല, ഞാൻ യൂട്യൂബിലൊരു ലൈവ് പോവാണ്. ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ കാണും. Hi Askar, hi bros, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളൊരു വലിയ ഗ്രൂപ്പ് തിരുവനന്തപുരത്തേക്ക് പോവാണ്. കുറേ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്. കോട്ടപ്പള്ളയിലെ ഞാൻ പഠിച്ച സ്കൂളിൽ നിന്നുള്ള കുറേ കുട്ടികളാണ്. അവർക്കൊന്ന് വിമാനത്തിൽ കയറാനുള്ള ആഗ്രഹം സഫലീകരിക്കുകയാണ് നമ്മളിന്ന്. അപ്പോൾ ഇരുപത്തിയെട്ടോളം കുട്ടികളുണ്ട്, പിന്നെ കുറച്ച് രക്ഷിതാക്കളുണ്ട്, പിന്നെ സ്കൂളിൽ നിന്നുള്ള അധ്യാപകരും അതുപോലെ പിന്നെ ഞാനും അങ്ങനെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് ഇപ്പം ഞങ്ങൾ നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അടിപൊളിയാണ് സംഭവം. ഞാൻ വിളിച്ചത് മാഷേ, ഇക്ബാൽ മാഷ് എൻ്റെ സ്കൂളിലെ ഡ്രോയിങ് മാഷായിരുന്നു, ഇപ്പോൾ വേറെ സ്കൂളിലാണ്. എനിക്ക് നിങ്ങളെ മെസ്സേജസ് വായിക്കാൻ കഴിയില്ല, മൊബൈലിലാണ്. എൻ്റെ കാണാൻ അത്ര വലിയ പവറൊന്നും കാണണമെന്നില്ല. മക്കളെ നിങ്ങൾ പറയും എന്താ വിമാനത്തിൽ പോകുമ്പോൾ എന്താ നിങ്ങളെ
അടിപൊളി അടിപൊളി.
പേടിയുണ്ടോ?
ഏ ഇല്ല ഇല്ല.
ഏ ആർക്കാ പേടിയില്ല? ഒരാൾക്ക് പേടിയുണ്ടല്ലോ അതിനകത്ത്.
ഷാക്കിറ.
ഏതാ ഷാക്കിറ? ഏ വേറൊരാൾക്ക് പേടിയുണ്ട് ഇവിടെ, മിണ്ടാതെ നിൽക്കുന്ന ഒരാൾക്ക് പേടിയുണ്ട്. ഞാൻ വേണേൽ നുള്ളി കാണിച്ചു തരാം അല്ലേ?
സോന.
പേടിയുണ്ടോ? എന്തിനാ പേടിയെന്ന് പറ, ആൾക്കാർ കേൾക്കട്ടെ. കുറേ പേര്, എഴുപത്തേഴ് പേര് കാണുന്നുണ്ട്. എഴുപത്തേഴ് പേര്. പറ, എന്തിനാ പേടി? പേടിയില്ല എന്ന് പറ. പേടി എന്തിനാ? പേര് ഏതോ മന്ത്രിയൊക്കെ ഉണ്ട് ഇത്രേ നമ്മളെ ഫ്ലൈറ്റിൽ. അപ്പം പിന്നെ അവർക്ക് ചിലപ്പോൾ ഉണ്ടാവും, സാധ്യതയുണ്ട്. ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞങ്ങളിന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാണ്, സ്കൂളിൽ നിന്ന് പുറപ്പെട്ടാണ്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടിക്ക് ഒരു കുട്ടി ഒരു കാര്യം പറഞ്ഞാൽ ടീച്ചർക്ക്, ഇതാ വരൂ വരൂ വരൂ, ദിവ ദിവ്യ ടീച്ചർ, ഇതാണ് ദിവ്യ ടീച്ചർ, റിസോഴ്സ് ടീച്ചറാണ് ഞങ്ങളുടെ സ്കൂളിലെ. അപ്പോൾ ആ ടീച്ചറെ അടുത്ത്, ആ ടീച്ചർ ഗതാഗത സംവിധാനങ്ങളെ കുറിച്ചിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി പറഞ്ഞാണ് ഞങ്ങൾക്കൊക്കെ വിമാനത്തിൽ കയറാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന്. ആ ഒരു ചോദ്യം ടീച്ചർക്ക് സ്ട്രൈക്ക് ചെയ്തു, അതങ്ങനെ മനസ്സിൽ കിടന്നു. അപ്പോൾ ഒന്നര വർഷത്തോളമായിട്ട് മനസ്സിൽ കിടന്നിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് സ്കൂളിലെ മറ്റ് അധ്യാപകരോടൊക്കെ ഷെയർ ചെയ്തു. പിന്നെ അപ്പോൾ അവരൊക്കെ കൂടെ നിന്നു. നമ്മുടെ ആൽക്കമിസ്റ്റിലെ പോലെയാണ്, ഒരു കാര്യം ഒരാൾ ആത്മാർത്ഥമായിട്ട് തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം നടത്തി കൊടുക്കാൻ വേണ്ടി ലോകം മുഴുവൻ കൂടെ ഉണ്ടാകുന്നൊരു വാക്കുണ്ടല്ലോ ആൽക്കമിസ്റ്റിലെ പൗലോ കൊയ്ലോ എഴുതിയ, അത് ശരിക്കും ഇവിടെ സത്യമായി. അധ്യാപകരൊക്കെ കൂടെ ഉണ്ടായിരുന്നു, അതുപോലെ നാട്ടുകാർ കൂടെ ഉണ്ടായി, കുറേ പേര് സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ സഹായിച്ചു. ഇപ്പോൾ എന്താ പറയുക, പൂർവ്വ വിദ്യാർത്ഥികൾ എടുത്തു പറയേണ്ടതാണ്, പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ സം സഹായിച്ചു. അതുപോലെ ഓരോ സംഘടനകളൊക്കെ, ഗൾഫിലൊക്കെ സംഘടനകളൊക്കെ സഹായിച്ചു. അങ്ങനെ ഫണ്ട് കണ്ടെത്തി ഞങ്ങൾ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാണ്.
സംഭവം പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം ഗതാഗത മാർഗങ്ങളിലൂടെയും യാത്ര ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞങ്ങൾ ബസ്സിലാണ് കൊച്ചിയിലെത്തിയത്. അതിനുശേഷം ബോട്ടിൽ യാത്ര ചെയ്തു വെള്ളത്തിൽ കൂടി. അതിനുശേഷം ഈ കുറച്ച് ഉയരത്തിലുള്ള റെയിലിൻ്റെ മുകളിൽ കൂടി നമ്മൾ മെട്രോയിൽ യാത്ര ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഇത് കിട്ടിയത് കുറേ കുട്ടികൾ എന്താ പറയുക എസ്കലേറ്ററിലും അതുപോലെ ലിഫ്റ്റിലൊന്നും ലിഫ്റ്റിലൊന്നും കയറിയിട്ടില്ല, അതൊക്കെ സാധിച്ചു.
ഫോറിൻ കപ്പൽ കണ്ടു.
പിന്നീടിപ്പോൾ ആ ഫോറിൻ കപ്പൽ കണ്ടു, ഒരു വലിയൊരു ഒരു ഒരു ഇറ്റാലിയൻ കപ്പൽ കണ്ടു, വലിയ വലിയൊരു കപ്പൽ കണ്ടു.
ഇറ്റലി പതിമൂന്ന് നിലയുള്ള.
അതൊക്കെ ഒരു ലക്കായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കൊച്ചിയിൽ വരുന്ന കപ്പലാണ്, അത് ഈ കുട്ടികൾക്കെല്ലാം കാണാൻ പറ്റി. അതിനുശേഷം ഞങ്ങൾ രാത്രി ഇപ്പോൾ ഇവിടെ ഡിന്നറൊക്കെ കഴിച്ചു. ഡിന്നർ കഴിച്ചത് ഏകദേശം ആറ് മണിക്കാണ്. അതിനുശേഷം ഇവിടെ എയർപോർട്ടിലെത്തി. ഇനിയാണ് ഈ യാത്രയിൽ ഏറ്റവും ഹൈലൈറ്റ് നടക്കാൻ പോകുന്നത് വിമാനയാത്ര. അതാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടിയുള്ളൂ ബോർഡിങ്ങിന്.
അല്ല, തിരുവനന്തപുരത്ത് പരിപാടി.
ഓക്കെ, തിരുവനന്തപുരത്ത് ഇന്ന് രാത്രി തിരുവനന്തപുരത്തെത്തും, അവിടെ സ്റ്റേ ചെയ്യും. നാളെ പകൽ തിരുവനന്തപുരം കറങ്ങി കാണും. അതിനുശേഷം രാത്രിയിൽ ട്രെയിനിലും കൂടി, സാധാരണ ട്രെയിനിലും കൂടി കയറിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിക്കും. ഇതാണ് പ്ലാന്. അപ്പോൾ എന്തായാലും ഇതുവരെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി നടന്നു. ഇനിയിപ്പോൾ ആരാണ്? സക്കീർ ഹുസൈൻ, സക്കീർ ഹുസൈൻ. ഓക്കെ ബ്രോസ്, എല്ലാവരും മെസ്സേജസ് ഞാൻ കാണുന്നുണ്ട്. എനിക്കിപ്പോൾ എല്ലാവരും വായിക്കാൻ കഴിയില്ല. എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാണ്. Congrats boss, thank you. Ajesh Ayyappan, Ajesh Aji, thank you. Shihab Olavattur, Suhail Parambath, okay okay bro. Suhail, S Q bro, Saleek bro, സന്തോഷം. നിയാസ് ടി ഹായ്. സുഹൈൽ മാഷ് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരുപാട് വേറെ ഒന്നും കാണാൻ പറയാനില്ല. ഞാനിതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ വീഡിയോ നിങ്ങൾ നമ്മുടെ ചാനലിൽ പിന്നീട് കാണും, എഡിറ്റ് ചെയ്തിട്ട് പിന്നീട് കാണും. നാളെ നമ്മുടെ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ ഒരു വേറൊരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട്. ഈ ട്രിപ്പ് കാരണം എനിക്ക് നമ്മുടെ ആൻഡമാൻ്റെ എപ്പിസോഡ് എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ വേറൊരു മുമ്പ് ഞാൻ ചെയ്തു വെച്ചൊരു വീഡിയോ ആണ്, അത് വരുന്നുണ്ട്. അത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റ് ട്രിപ്പിൽ നമ്മളെ ഒരു നമ്മൾ ഉപയോഗിച്ച വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. അപ്പോൾ അത് ആണ്, ഒന്നുമില്ല, ഇങ്ങനെ കണ്ണ് മേയിച്ച് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ആ പതിനൊന്ന് മണിക്ക് രാവിലെ നാളെ ആ വീഡിയോ കാണാം. ഞങ്ങൾ നാളെ രാത്രി തിരിച്ച്, മറ്റന്നാൾ രാവിലെ തിരിച്ച് വീട്ടിലെത്തുള്ളൂ. Happy journey, thank you. ആ അപ്പോൾ വേറൊന്നുമില്ല, ഇനി ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഷൂട്ട് ചെയ്യട്ടെ. ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ബൈ. എല്ലാവരും ഒരു ടാറ്റ കൊടുക്കി.
Tata, bye, see you.
കുഞ്ഞിപ്പാൻ ചവിട്ടിയല്ലേ റബ്ബേ.
ഒരു കുഴപ്പമില്ല, കുട്ടികളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. Bye bye bye, thank you.
എന്താ മതില് മതില് പറഞ്ഞത്?
ഏ അല്ലെ, ഓരോ ആൾക്കാരോട് പറയുന്നുണ്ട്.
ആ.
മുഹമ്മദ് റിയാസ് പോവാണ്, പോട്ടെ ബ്രോ, പോട്ടെ, പിന്നെ വരാം. അബ്ദുൽ ഖാദർ, എല്ലാവിധ ആശംസകളും, thank you. അപ്പോൾ ശരി, ഒന്നുകൂടി എല്ലാവരോടും ബൈ, ടാറ്റ.